യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴും അന്ധവിശ്വാസത്തിന്റെ മാറാപ്പുകൾ നാം പേറുന്നുണ്ട് പലപ്പോഴും. ജീവിതത്തിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുവെന്ന് ബാഹ്യമായി അടയാളപ്പെടുത്തുന്ന വിശ്വാസികളെന്ന പേരിൽ ജീവിക്കുന്ന നാം ജീവിത പ്രവർത്തന വഴിയിൽ പലപ്പോഴും ലോകത്തെ മാനിക്കുന്നു, അന്ധവിശ്വാസങ്ങളെ മാനിക്കുന്നു, അന്ധവിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നു. അതുകൊണ്ട് നാളുകൾ നോക്കുന്നു, സമയം നോക്കുന്നു, നമ്മൾ ഈ ലോകത്തിൻ്റെതെന്ന മട്ടിൽ ലോകത്തിൻ്റെ ദേവനെ ആരാധിക്കുന്നവരായിട്ട് മാറുന്നു. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായി ഒരു പരിശോധന നമുക്ക് ആവശ്യമുണ്ട്. മിഴിവട്ടത്തിന് ചുറ്റുപാടും കാണുന്ന ഈ ഇത്തരം അന്ധവിശ്വാസങ്ങളെ മൊഴിവട്ടം കൊണ്ട് എതിർക്കാൻ നമുക്ക് കഴിയണം. ഈ ലോകത്തിൻ്റെ സാമാന്യതയിൽ ജീവിക്കാനല്ല, വിശ്വാസത്തിൻ്റെ സമ്പൂർണതയിലേക്ക് ഉയരാനാണ് ക്രിസ്തു നമ്മെ വിളിച്ചിട്ടുള്ളത് എന്ന കാര്യം മറന്നു ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന് ഓർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. മിഴിവട്ടത്തിലെ മൊഴിവട്ടം ഇരുപത്തിമൂന്നാം ഭാഗം. വിശ്വാസ വഴിയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണ് നാം ഈ പംക്തിയിൽ ചിന്തിക്കുക. വിശ്വാസികളെന്ന് പറയുമ്പോഴും യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരായി ജീവിക്കുമ്പോഴും ജീവിതത്തിൻ്റെ വഴിയിൽ പലപ്പോഴും നാം അന്ധവിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളിലാണ്. ക്രിസ്തുവിലാണെന്ന് പറയുകയും അതേസമയം തന്നെ ലോകത്തിൻ്റെ ശക്തികളെ ആദരിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന മനോഭാവം നാം പലപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഭക്തിയാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ് അതിൻ്റെ ഒരു കാരണമായിട്ട് പറയാവുന്നത്. വിശ്വാസം എന്നതൊരു ജീവിത നിലപാടാണ് എന്ന പരമാർത്ഥം ഒരു ധാർമ്മിക ബോധത്തിൻ്റെ വീക്ഷണകോണാണ് എന്ന കാര്യം പലപ്പോഴും നാം മറന്നുപോകുന്നു. അതുകൊണ്ട് സത്യമായ ക്രിസ്തുവിൽ ചരിക്കുന്നുവെന്ന് അഭിമാനിക്കുന്നവർ, യേശുവിലാണ് നമ്മുടെ ജീവിതമെന്ന് ഉറപ്പിക്കുന്നവർ അന്ധവിശ്വാസങ്ങളുടെ പിടിയിൽ നിന്നും മോചനം പ്രാപിച്ചേ മതിയാവൂ. വിശ്വാസ വഴി നേരിടുന്ന ഏറ്റവും വലിയ അപകടം അന്ധവിശ്വാസങ്ങളുടേതാണ്. കാരണം വിശ്വാസം വിശ്വാസരാഹിത്യത്തിലേക്ക് എത്തുന്നതിനേക്കാൾ അപകടമാണ് അന്ധവിശ്വാസത്തിൽ കുടുങ്ങുക എന്നുള്ളത്. വിശ്വാസരാഹിത്യവും വിശ്വാസവും തമ്മിലുള്ള ഒരു ബന്ധം പരിശോധിച്ചാൽ ഒരാൾ വിശ്വാസിയാകുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസത്തെ എതിർക്കുന്നുവെങ്കിൽ നിശ്ചയമായും മറുപക്ഷത്താണ് താനെന്ന് അയാൾ തിരിച്ചറിയും. അങ്ങനെ മറുപക്ഷത്താണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ വിശ്വാസത്തിനെതിരായ യുക്തി അയാൾ തൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കുകയും വിശ്വാസത്തിൻ്റെ നിലപാടുകളെ എതിർക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വിശ്വാസ നിലപാടുകൾ സത്യമായതിനാലും ധാർമ്മികമായി നിലനിൽപ്പുള്ളതിനായാലും നിലനിൽപ്പുള്ളതിനാലും അയാൾക്ക് തിരികെ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരാൾ സാധാരണ രീതിയിൽ നിരീശ്വരവാദിയാകുന്നു, യേശു ദൈവമല്ല എന്ന് പറയുന്നു എന്നിരിക്കട്ടെ.
അങ്ങനെ പറയുമ്പോഴും യേശു ദൈവമല്ല എന്ന് പറയാനായി അയാൾ ശ്രമിക്കുമ്പോഴൊക്കെ യേശു ദൈവമാണോ എന്നൊരു ചോദ്യം നിരന്തരം അയാളുടെ ജീവിതത്തിലുണ്ടാവും. യേശു ദൈവമല്ല എന്ന് എത്ര പ്രാവശ്യമായിട്ട് ഏറ്റു പറയുന്നുവോ അത്രയും തവണ യേശു ദൈവമാണ് എന്നൊരു ബോധം, അല്ലെങ്കിൽ യേശു ദൈവമാണോ എന്നൊരു സംശയം അയാളുടെ ഹൃദയത്തിനകത്ത് ഉണ്ടാവും. അത്തരത്തിലുള്ളൊരു സംശയം നിശ്ചയമായും ക്രിസ്തു ദൈവമാണ് എന്ന് ഏറ്റു പറയാനുള്ളൊരു സാധ്യതയായി അവിടെ ശേഷിക്കുന്നുണ്ട്. ഞാനൊരു നിരീശ്വരവാദിയായിരുന്ന ആളാണ്. ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ച് യേശുവിനെ സ്വീകരിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം അയാളുടെ മുമ്പിൽ പിന്നെ അയാൾ ഈ അന്ധവിശ്വാസങ്ങളൊന്നും അയാളുടെ മുമ്പിലില്ല. ഒരു അന്ധവിശ്വാസത്തിൽ പെട്ടുപോയ ഒരാൾ, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ വിശ്വാസക്രമങ്ങൾക്ക് അകത്ത് വിധേയപ്പെട്ടു പോയ ഒരാളുടെ പ്രശ്നം എന്താണ്? അയാൾക്കൊരിക്കലും താൻ പോകുന്ന വഴി തെറ്റാണ് എന്ന് തോന്നുന്നില്ല. അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം നോർമലാണെന്നാണ്, വിശ്വാസത്തിന്റെ വഴിയാണെന്നാണ്. അതുകൊണ്ടാണ് വിശ്വാസ വഴിയിൽ അന്ധവിശ്വാസങ്ങളെ നാം കൂടുതൽ എതിർക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്ധവിശ്വാസങ്ങൾ എതിർക്കാൻ യുക്തി കൊണ്ട് സാധ്യമല്ല. പലപ്പോഴും ആളുകൾ ശ്രമിക്കുന്നതിനാണ്. ഇപ്പോൾ യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ ശ്രമിക്കുന്നത് അന്ധവിശ്വാസങ്ങളെ എതിർക്കാനൊക്കെയാണ്. ഇപ്പോൾ മന്ത്രവാദം അല്ലെങ്കിൽ സ്ഥാനം നോട്ടം, മഷി നോട്ടം, അതിനൊക്കെ എതിർക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അവയെ നേരിട്ട് എതിർക്കാൻ യുക്തിക്ക് സാധ്യമല്ല. വിശ്വാസ വഴിയിൽ അന്ധവിശ്വാസങ്ങൾ വിശ്വാസം കൊണ്ട് തന്നെ നേരിടേണ്ടതാണ്, വിശ്വാസം കൊണ്ട് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നടവഴിയിൽ എവിടെയൊക്കെ ഇത്തരം മുള്ളുകൾ കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുക. വിശ്വാസത്തിന് എതിരായി നിലനിൽക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്ന പല കാര്യങ്ങളും സ്വാഭാവികമെന്നും അല്ലെങ്കിൽ നിസ്സാരമെന്നും നാം കരുതിപ്പോവാണ്. അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ പല കാര്യങ്ങൾ, ഇപ്പോൾ നിസ്സാരമായി പറഞ്ഞാൽ നോട്ടിനെ ചവിട്ടിയാൽ തൊട്ടുമുത്തുന്നു. പറഞ്ഞ വലിയ കാര്യമുള്ള കാര്യമായിട്ട് നമുക്ക് തോന്നില്ല, ചെറിയൊരു കാര്യമല്ലേ. നോട്ടിനെ ചവിട്ടിയാൽ, ഒരു പുസ്തകത്തെ ചവിട്ടിയാൽ നമ്മളത് തൊട്ട് നെറുകെ വയ്ക്കുന്നു. നമ്മളാ ചെയ്ത പ്രവൃത്തിക്കകത്തുള്ളത് എന്താണെന്ന് നാം പരിശോധിക്കാറില്ല. ഇത് സ്വാഭാവികമായി തുടർന്നു പോരുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിലത് ശീലിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തുടർന്നു പോരുന്ന കാര്യമാണ്. അതൊരു തെറ്റാണെന്ന് പറയാനായിട്ട് അത് എന്താണ് അതിൻ്റെ ആന്തരികതയ്ക്കകത്തുള്ളത്, ഈ അനുഷ്ഠിക്കുന്ന പ്രവൃത്തിക്കകത്ത് എന്ത് കുഴപ്പമുണ്ടെന്ന് ചിന്തിച്ചിട്ടേയില്ല. അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് തന്നെ താൻ വിശ്വാസിയാണെന്ന് കരുതുകയും ഈ അന്ധവിശ്വാസം പേറുകയും ചെയ്യും. അന്ധവിശ്വാസത്തിൻ്റെ ഭാണ്ഡം പേറിട്ടാണ് യാത്ര, വിശ്വാസ വഴിയിലൂടെയാണ് യാത്ര. ഈ അന്ധവിശ്വാസം ഇപ്പോൾ നോട്ടുമ്മ ചവിട്ടുന്നു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒന്ന്, ഈ തൊട്ട് നിറയെ വയ്ക്കുമ്പോൾ എന്തെന്നാണ് മനസ്സിൽ ഓർക്കുന്നത്? ഇതൊരു വലിയ കാര്യമാണ്, ഇത് ഈശ്വരനാണ്, അതാണല്ലോ തൊട്ട് വണങ്ങുക. അങ്ങനെ വണങ്ങുന്നു എന്നുള്ളത് പണത്തെ വണങ്ങാമോ? അവിടെ ദ്രവ്യാസക്തിയുമായി ബന്ധപ്പെട്ട കാര്യം വരുന്നു, ദ്രവ്യാഗ്രഹം വരുന്നു, ഒന്നാം പ്രമാണ ലംഘനമായിട്ട് മാറുന്നു.
എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ? അതല്ലാതെ തന്നെ സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവം എന്താ? സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവം വളരെ ഗുണ അനുകൂലമായ നിലപാടാണ്. സമ്പത്ത് വളരെ നല്ലതാണ് എന്ന ഒരു ഭാവത്തിലാണ്. സമ്പത്തിനോട് സമ്പത്ത് മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാനുള്ളതാണെന്നോ സമ്പത്ത് കൈക്കലാക്കി വെക്കുന്നത് ശരിയല്ലെന്നോ നാം കരുതിയിട്ടേയില്ല. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും നേടുന്നുവെങ്കിൽ, ആർജിക്കുന്നുവെങ്കിൽ അതെൻ്റെ കഴിവാണെന്നും അതെനിക്കുള്ളതാണെന്നും ഇപ്പോഴും കരുതിപ്പോരാണ്. മാർപ്പാപ്പ ശാക്രിക ലേഖനത്തിൽ എഴുതുന്നുണ്ട്, എത്രയോ വർഷമായി തിരുസഭ ഇത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും എൻ്റെ കയ്യിലുള്ളവ, ഞാൻ നേടിയവ, ആർജിച്ചെടുത്തവ എൻ്റേതാണെന്ന ബോധം നിലനിൽക്കുന്നു. തിമോത്തിയോസിന്റെ ലേഖനം നമ്മുടെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും മൂലം. ധനമോഹമാണ്. ഈ ധനമോഹം ഒരു പ്രധാ ഒരു തെറ്റായിട്ട് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമായിട്ട് കണ്ടിട്ടില്ല. വിശ്വാസ വഴിയിലാണ് ചരിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ കൂടെ കൊണ്ടുപോവാണ്. ഇപ്പൊ നിലത്ത് വീണ നോട്ടിനെ ചവിട്ടുന്നു എന്നുള്ളത് ഒരു അന്ധവിശ്വാസമാണ് എന്ന കാര്യം നാം തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയിട്ടില്ല, ഇത് അന്ധവിശ്വാസമായി പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നില തുടരുകയാണ്. ഇതുപോലെ നിരവധിയായ കാര്യങ്ങൾ നിരവധിയായ കാര്യങ്ങൾ നാം ഇങ്ങനെ തുടർന്നു പോരുന്നുണ്ട്. പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ പറ്റും നമ്മൾ അന്ധവിശ്വാസങ്ങൾ. ഇപ്പൊ തീയതി, നാളുകൾ, ഞായർ തിങ്കളൊക്കെയുള്ള നാളുകൾ, അതിൽ ചൊവ്വാഴ്ച നല്ല ദിവസമാണോന്ന് ചോദിച്ചാലോ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളൊരു കാടിൻ്റെ അടുത്തുകൂടെ ചൊവ്വാഴ്ച ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ വൈകിട്ട് പോകുന്നു, നിങ്ങൾക്ക് ഭയമുണ്ടോ? സ്വാഭാവികമായി ഭയമില്ലെന്നാണ് നമ്മൾ പറയുക. ഈ ഭയമില്ലെന്ന് പറയുമ്പോൾ ഭയമില്ലാത്തതിൻ്റെ ഒരു ലക്ഷണമായിട്ട് യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഭയമില്ലെന്നാണ് പറയുക. അവിടെ യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഈ കാടിൻ്റെ അടുത്തൂടി പോകുമ്പോൾ ചെയ്യുന്നൊരു പ്രവൃത്തി ഇങ്ങനെയാണ്: യേശു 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 എന്ന് ഉറക്കെ ജപിച്ചുകൊണ്ട് പോകും. ഇതറിയാത്ത സിനിമ പാട്ടും പാടിയിട്ട് പോകുന്നുണ്ട്. ഇത് അന്ധവിശ്വാസമാണത്. ഈ അന്ധവിശ്വാസത്തെ തിരിച്ചറിയുന്നില്ല. അപ്പൊ ആനവാൽ മോതിരം അങ്ങനെയാണല്ലോ. ആനവാൽ മോതിരം ഇതുപോലെയാണ്. ആനവാൽ മോതിരം നമ്മൾ ഒരു അന്ധവിശ്വാസമാണ്. പക്ഷേ ഇതുള്ളത് കൊണ്ട് പിശാച് വരില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ഭയം മാറാൻ ഇത് നല്ലതാണെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കുന്ന ഒരു അന്ധവിശ്വാസമാണ്, അതുള്ള കാര്യമല്ല, ഒരു തോന്നൽ മാത്രമാണ്, ധരിപ്പിക്കൽ മാത്രമാണ്. ഇതേപോലെ നിരവധിയായ അന്ധവിശ്വാസങ്ങൾ. ഇപ്പോൾ നാളുകളെ സംബന്ധിച്ച് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ആളുകൾ പല കാര്യങ്ങളും തുടങ്ങാൻ മടിക്കുന്നു. ഈ അടുത്ത് ഞാൻ കണ്ടൊരു വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ഈ നല്ല ദിവസം നോക്കി നടക്കണം. നല്ല ദിവസം. ഈ വിജയദശമിക്ക്, ഈ കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ നിരവധി കടകളാണ് ക്രിസ്ത്യാനികൾ ഉദ്ഘാടനം ചെയ്തത്. ക്രിസ്ത്യാനികളാണ്. എല്ലാ ദിനങ്ങളും ഒരുപോലെയാണ്. കർത്താവാണ് വിജയം നൽകുന്നത്, എല്ലാം നയിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്, അവൻ്റെ നാമത്തിലാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് എന്നിങ്ങനെയൊക്കെയാണ് നമ്മൾ അധരം കൊണ്ട് പറയുക. പക്ഷേ കട ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം എന്തായിരിക്കും? അതിങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കിയിട്ടാണ്, നല്ല ദിവസം നോക്കിയിട്ടാണ്.
സമയമുണ്ട്. സമയത്തിൻ്റെ കാര്യം വളരെ രസകരമാണ്. പള്ളിയിൽ അച്ഛനോട് കല്ലിടാൻ പറയുകയാണ്, അത് ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയ്ക്കാണെന്ന്. ഈ ഇടയ്ക്ക് എന്തിനാണ് കല്ലിടണമെന്നാണ് ഇത് കേട്ടാൽ നമുക്ക് കാര്യം അറിയാം. എന്നെ കൊച്ചിയിലൊരു സ്ഥലത്ത് ഒരു കല്ലിടുന്ന കാര്യത്തിന് വിളിച്ചു. വീട് പണി ആരംഭിക്കുകയാണ്, ബ്രദർ ഒന്ന് വരൂ, കല്ലിടൽ ആണ്. ഞാൻ ചോദിച്ചു എപ്പോഴാണ്? അത് ആറരയ്ക്കും ഏഴരയ്ക്കും ഇടയ്ക്കാണ്. ഞാൻ പറഞ്ഞു എനിക്ക് നേരം ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ പറഞ്ഞത്, നേരം ഉണ്ടാവില്ല. കാരണം ഇത് അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസം ഈ സമയത്താണ് നന്മ. സമയം ക്രമീ ക്രമീകരിച്ച ദൈവമല്ലല്ലോ, സമയം ക്രമീകരിച്ച മനുഷ്യനല്ലേ. മനുഷ്യനുണ്ടാക്കിയ കാലഗണനയ്ക്കനുസരിച്ച് അനുസരിച്ചുള്ള സമയത്തിനകത്ത് നന്മ തിന്മകളുണ്ട് എന്ന് വിശ്വാസം പഠിപ്പിക്കുന്നതിൻ്റെ പേര് തന്നെ അന്ധവിശ്വാസമല്ലേ. ഇന്ന സമയം കുഴപ്പമാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് രാത്രി പുറത്തിറങ്ങാൻ പാടില്ല. എന്താണ് അത്? അസമയം എന്നാ പറയുന്നത്. ഏതാണ് പിന്നെ സമയം? മനുഷ്യൻ്റെ സമയം ഏതാണ്? ഏത് സമയത്താകണം, ഏത് സമയത്ത് ചെയ്യണം, ഏത് ദിനമാണ് നല്ലത്, ഇത്തരത്തിലുള്ള ചിന്തകൾ വിശ്വാസികൾ ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് അധരം കൊണ്ട് വിശ്വാസം ഏറ്റുപറയുകയും ജീവിതം കൊണ്ട് അന്ധവിശ്വാസം പ്രഘോഷിക്കുകയും ചെയ്യുന്നവർ. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമൊന്നുമല്ല, കൈനീട്ടം വാങ്ങിക്കുന്ന കാര്യത്തിൽ, കച്ചവടം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മൾ വെച്ച് പുലർത്തുന്നുണ്ട്. ദശാംശം അങ്ങനെ ഒരു അന്ധവിശ്വാസമായി ഇപ്പം മാറിയിട്ടുണ്ട്. കാരണം കൊടുത്ത ഇരട്ടി കിട്ടും വിചാരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, അന്ധവിശ്വാസങ്ങളിൽ പെടുന്നുണ്ട്. പ്രയോഗ വഴിയിൽ, ജീവിതത്തിൻ്റെ പ്രയോഗ വഴിയിൽ വിശ്വാസം ഉറയ്ക്കുന്നുണ്ട്. നിങ്ങൾ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നുവെന്ന്, അല്ലെങ്കിൽ ദൈവമാണ് യജമാനനെന്ന്, അവനാണ് സമസ്തവുമെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് ജീവിക്കലാണ് വിശ്വാസത്തിൻ്റെ വഴി. യേശുക്രിസ്തു എന്നെ നയിക്കുന്നുവെന്നും അവനിലാണ് ഞാൻ ജീവിക്കുന്നതെന്നും അവനാണ് എന്നെ നയിക്കുന്നതെന്നും അവൻ്റെ അവൻ്റെ പ്രവൃത്തികളാണ് എന്നിലൂടെ നിറവേറുന്നതെന്നും വിശ്വസിക്കാനും അതിലേക്ക് ചേർന്ന് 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 പോകാനുമാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കേണ്ടത്. പക്ഷേ ഇപ്പം നമ്മൾ വിശ്വാസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പം വിശ്വാസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നേർച്ചയിട്ടാൽ കാര്യം നടക്കുമെന്ന നിലയ്ക്കാണ്. പള്ളിയിൽ പോയി നേർച്ചയിട്ടിട്ടാണ് പോയത് കേസിന്, കേസ് വിജയിക്കും. അന്ധവിശ്വാസമാണ്. പള്ളിയിൽ പോയി നേർച്ചയിട്ടാൽ എങ്ങനെയാണ് കേസിന് അനുകൂലമായ വിധി വരിക? പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തിരി കത്തിച്ചിട്ട് പരീക്ഷ എഴുതിയാൽ നിങ്ങൾ പരീക്ഷയിൽ വിജയിക്കും. ഇത് പഴയ മറ്റേ അന്ധവിശ്വാസത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ദൈവം നമുക്ക് പഠിക്കാൻ അവസരം തരുന്നു, പഠിക്കാനുള്ള കൃപ തരുന്നു, ബുദ്ധിയും വിവേകവും തരുന്നു, സാഹചര്യം തരുന്നു. ഇനി എന്തും കൂടി തന്നെ വിജയിപ്പിച്ചും കൂടി തന്നെ. എന്നാൽ പിന്നെ ദൈവ മനുഷ്യൻ്റെ ആവശ്യമുണ്ടോ? മനുഷ്യ പ്രയത്നത്തിലൂടെയാണിത് നേടേണ്ടത്. മനുഷ്യപ്രയത്നത്തിലൂടെയാണ്. ആ പ്രയത്നത്തിലൂടെ നേടുമ്പോൾ ദൈവമാണ് എനിക്കിത് തന്നതെന്നും എന്നിൽ പ്രവർത്തിച്ചത് ദൈവമാണെന്നും തിരിച്ചറിയുന്നതിൻ്റെ പേരാണ് വിശ്വാസം. അല്ലാതെ ഞാൻ മെഴുകുതിരി കത്തിച്ചപ്പോഴാണ് മാതാവ് എന്നെ ജയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ മണ്ടന്മാരായി. ഈ മാതാവ് എൻ്റെയും നിങ്ങളുടെയും മാതാവ് മാത്രമല്ല, സകല മനുഷ്യരുടെയും മാതാവല്ലേ. അപ്പോൾ അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ ജീവിതത്തിൻ്റെ, വിശ്വാസ ജീവിതത്തിൻ്റെ വഴിയിൽ നിന്ന് നാം നീക്കിക്കണം. ഇത് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. വീട് പണിയുന്നു. ഇപ്പം എന്നോട് തൃശ്ശൂരിൽ നിന്ന് വിളിക്കുകയാണ്, ബ്രദറെ ഒരു കിണർ കുത്താനായിട്ട് എവിടെ കുത്തണം? സാധാരണഗതിയിൽ ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ ഇതിലൊക്കെ ഒരു കോമഡി ഉള്ളതുകൊണ്ട് എവിടെയാണ് കുത്തേണ്ടത്? ഞാൻ ചോദിച്ചു, എവിടെ എവിടെയാണ് കുത്താൻ ഉദ്ദേശിക്കുന്നത്? അതേ, അടുക്കളയുടെ വശത്താണ് കുത്താൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചത് അടുക്കളയോട് ചേർന്ന് കിണർ കുത്തുന്നൊരു പരിപാടി പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ വെള്ളം കോരാവുന്ന തരത്തിൽ അങ്ങനെയാണെന്ന് വിചാരിച്ചു. അല്ല, അടുക്കളയുടെ പുറകുവശത്താണ്. പുറകുവശത്ത് വാതിലിൻ്റെ നേരെയാണോ? അല്ല, ഇത്തിരി നീങ്ങിയിട്ടാണ്. കിണർ പൊക്കി കെട്ടുമോ? ആ പൊക്കി കെട്ടും. എന്നാൽ പിന്നെ കുഴപ്പമില്ല, കുത്തിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഞാൻ അവരോട് ചോദിച്ചു, കക്കൂസ് എവിടെയാണ് ടാങ്ക്? അത് മുൻവശത്താണ്. അപ്പം പിന്നെ ഒട്ടും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. മനുഷ്യന് ദൈവം എന്നുള്ള വിവേകം ഉപയോഗിക്കേണ്ടതിന് പകരം അവിടെയെല്ലാം ദൈവത്തിൻ്റെ പേര് വലിച്ചിഴച്ച് എന്തോ ഒരു ഈ മഷിനോട്ടത്തിൻ്റെയും കബഡി നിരത്തിലിൻ്റെയും ഒക്കെ ഭാവം ഇതിനകത്തും ചേർത്ത് വയ്ക്കാൻ നോക്കാം. വൈപ്പിൻകരയിൽ നിന്ന് ഒരാൾ വിളിക്കുകയാണ്. വൈപ്പിൻകരയിൽ സാധാരണ രീതിയിലൂടെ ഉപ്പുകൊണ്ടാണ് സ്ഥലമെന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. അപ്പോൾ ഒരാൾ വിളിക്കാൻ, ബ്രദറെ ഇങ്ങനെ വൈപ്പിനിൽ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, അവിടെ നല്ല വെള്ളം കിട്ടുമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, കുപ്പിയിൽ മേടിച്ചിട്ട് പോയാൽ മതി. കടലിൻ്റെ അരികിൽ സ്ഥലം മേടിച്ചിട്ട് അവിടെ ഉപ്പുവെള്ളം അല്ലാതെ നല്ല വെള്ളം കിട്ടാനായിട്ട് ഗണിച്ചു നോക്കാനാണ്. ഞാൻ തിരിച്ചു ചോദിച്ചത്, ഞാൻ ബ്രദർ കണിയാനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. പറഞ്ഞ് പറയലും ഞാൻ ബ്രദർ കണിയാനാണെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? പറഞ്ഞ് തീരലും ഫോൺ വെച്ച് കളഞ്ഞു. നമുക്ക് ആരോടും ദേഷ്യം ഉണ്ടായിട്ടല്ല, നമ്മളിതൊക്കെ പറയുമ്പോൾ ഒരു കാര്യമുള്ളത്, നമുക്കൊരാളോടും അസ്വസ്ഥതയോ ഒരാളെ ആക്ഷേപിക്കാനോ അല്ല. നമ്മൾ പോകുന്ന വഴി വളരെ സത്യബോധമുള്ള വഴിയാണ്, യുക്തിബോധമുള്ള വഴിയാണ്. ആ വഴിയിലൂടെ കടന്നു പോകുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ ജീവിതമായിട്ട് മാറുക. പലവിധ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിത ചുറ്റുപാടിലുണ്ട്. പലവിധ അന്ധവിശ്വാസങ്ങൾ. വീട് വെക്കണതിനെ സംബന്ധിച്ച് വീട് അങ്ങോട്ട് തിരിച്ചു വെക്കണമെന്ന് ചോദിക്കണം, വഴിയിലേക്ക് തിരിച്ചു വെക്കണം, വീട് അങ്ങോട്ട് തിരിച്ചു വെക്കണം. കക്കൂസ് വെക്കുമ്പോഴത്തേക്കും അടുക്കള എവിടെയാണ്, അഗ്നികോണി വെക്കണം, കിഴക്ക് വടക്ക് മൂല വെച്ചില്ലെങ്കിൽ കുഴപ്പമാകുമോ? ഒരു കുഴപ്പമാവില്ല. ഫ്ലാറ്റിൽ എവിടെ ഇരിക്കണത്? ഇനി ഇപ്പൊ ഗ്യാസാണ്. പണ്ട് ഇത് എങ്ങനെയാണ് വടക്കിഴക്ക് മൂല അടുക്കള വല്ലതും നിർബന്ധമായി പറഞ്ഞിരുന്നത് സൂര്യപ്രകാശം നേരിട്ട് കിട്ടണം, അതുപോലെ കാറ്റ് പടിഞ്ഞാറ് വശത്തുനിന്ന് വരും, ആ കാറ്റടിച്ച് ഉള്ളതൊക്കെ എരിവ് മണം പോകണം, അങ്ങനെയാണ് വെച്ചിരുന്നത്. അതിന് ചിമ്മിണിയൊക്കെ ഉണ്ടായിരുന്നു, ചിമ്മിണിയൊക്കെ പോയി. ഇപ്പോൾ ഉള്ളത് ഗ്യാസ് അടുപ്പാണ്, എക്സോസ് എക്സോസ്റ്റ് ഫാനുണ്ട്. പിന്നെ മിക്കവാറും അടുക്കളയിലൊക്കെ ഇപ്പോൾ എയർ വലി സക്ക് ചെയ്ത് കളയുന്ന യന്ത്രവും വെച്ചിട്ട് പിന്നെ ഇനി എന്തിനാണ്? എങ്കിലും പേടിയാണ്. എന്താണ് പേടി? അതായത് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് വന്നിട്ടില്ല, ബാഹ്യമായി വിശ്വാസം നിലനിർത്തുന്നു, ആന്തരികമായി വിശ്വാസം ത്യജിച്ചവരായി നമ്മൾ കാണപ്പെടുന്നു. ചിലരും പ്രിയപ്പെട്ടവരെ, ലോകത്തിന് മുൻപിൽ വിശ്വാസം പഠിപ്പിക്കാൻ അയക്കപ്പെട്ടവരാണ് നമ്മൾ, ലോകത്തോട് വിശ്വാസം പറയാൻ അയക്കപ്പെട്ടവർ. അതുകൊണ്ട് വിശ്വാസിയാണ് എന്നൊരാൾ പറയുമ്പോൾ അയാളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം എന്താണ്? തൻ്റെ ജീവിതം അന്ധവിശ്വാസങ്ങളിൽ പെട്ടതാകരുത്, അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുന്നതാകരുത്, അപരനൊതപ്പിൻ്റെതാകരുത്.
അപ്പോൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കേണ്ട വിഷയമാണ്. ഇതൊരു കാര്യത്തിൽ മാത്രമൊന്നുമല്ല. നമ്മളിപ്പോൾ വീട് വെക്കുന്ന കാര്യത്തിൽ സ്ഥാനം കാണുന്നതൊക്കെ വളരെ രസകരമായ കാര്യമാണ്. ഈ സ്ഥാനം കാണുന്നതിൻ്റെ ഒരു ഒരു രീതിശാസ്ത്രം പരിശോധിച്ച് നമുക്ക് ചിരി വരും. ഇപ്പോൾ അമ്പത് സെൻറ്റ് സ്ഥലത്ത് ഒരാൾ വീട് വെക്കുന്നു. അൻപത് സെൻറ്റ് സ്ഥലത്ത് അൻപത് സെൻറ്റ് സ്ഥലത്ത് വീട് വെക്കുമ്പോൾ അതിലൊരു സ്ഥാനം കണ്ടു, പണിയാൻ വന്നു, സ്ഥാനം കണ്ടു കൃത്യമായിട്ട്, ഇത് ഇവിടെ ഇതേ ഉള്ളൂ സ്ഥാനം എന്ന് പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കഷ്ടപ്പാടൊക്കെ ഉണ്ടായപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റ് വിറ്റു. അപ്പോൾ അവിടെ വീട് വയ്ക്കാൻ വന്നപ്പോൾ ഇതേ കണിയാൻ തന്നെയാണ് അപ്പുറത്തും വന്നത്. ആ കണിയാൻ പറഞ്ഞു, ഇപ്പോൾ ഇവരോട് ചോദിച്ചാൽ ആരാണ് ഇവിടുത്തെ ഉള്ള കണിയാൻ നല്ലത്? ഇന്ന കണിയാനാണ് നല്ലത്. കണിയാൻ വന്ന് നോക്കി, അവിടെയും ഉണ്ടൊരു സ്ഥാനം. അപ്പോൾ ഇവരോട് പറഞ്ഞത് അമ്പതിലാകെ ഒന്നുള്ളെന്നാ, ഇപ്പം ഈ അപ്പുറത്തുണ്ട്. അത് കഴിഞ്ഞ് അത് ഭാഗം വെച്ച് പിരിഞ്ഞു, അത് അഞ്ചായി തിരിഞ്ഞു. ആ അഞ്ചിനകത്തും വീടുണ്ട്. ഇനി അതിലൊരു സെൻറ്റാക്കിയാലും അതിനകത്തും വീടിന് സ്ഥാനമുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ ഈ അമ്പത് സെൻറ്റിൽ ആകെ ഒരു സ്ഥാനമുള്ളെന്ന് പറഞ്ഞതോ? ഇനി ഇത് മാത്രമല്ല, ഇത് സാർവത്രികമായിട്ടുള്ള കാര്യമാണോ? കേരളത്തിൽ ഇങ്ങനെ കാണുന്നു, നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെയുണ്ടോ? അത് അപ്പുറത്തേക്ക് പോകുമ്പോൾ, യൂറോപ്പിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണോ? അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളായി പുലർത്തിപ്പോരുന്ന കാര്യങ്ങളെ അതിജീവിക്കാൻ പഠിക്കലാണ് വിശ്വാസത്തിൽ. നമുക്ക് ഈ ഭൂമി ദൈവത്തിൻ്റെ പാദപീഠമാണ്. ഇവിടെ വീട് വയ്ക്കാൻ ദൈവം അവസരം തരുന്നു, വീട് വയ്ക്കാം. ആ വീട് വയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വീട് വയ്ക്കുമ്പോൾ സൂര്യപ്രകാശം കിട്ടുന്ന രീതി വെക്കണം, വെളിച്ചം കയറുന്ന രീതി വെക്കണം, വഴിയിലേക്ക് നോക്കുന്ന രീതി വെക്കണം. പിന്നെ ഏറ്റവും പ്രധാനമായൊരു കാര്യം എന്താണെന്നറിയാമോ? കുടുംബം അഭിപ്രായ സമന്വയത്തിൽ വീട് വെക്കണം. കുടുംബം യോജിക്കണം. ഇപ്പം എങ്ങനെയാണ്? കുടുംബം യോജിപ്പിലല്ല. അതുകൊണ്ടാണ് സ്ഥാനക്കാരൻ ഉണ്ടായത് തന്നെ. കാരണം അപ്പന് വീടിൻ്റെ മുന്നിലെ മുറി വലുതായിരിക്കണം, എല്ലാ അപ്പന്മാർക്കും അങ്ങനെയായിരിക്കും. നാലാൾ വന്ന് ഇരിക്കാൻ പറ്റണം. അമ്മയെ സംബന്ധിച്ച് അടുക്കള, വർക്ക് ഏരിയ, ഡൈനിങ് ഹാൾ അത് വിശാലമായിരിക്കണം. വീട് ഉണ്ടായില്ലെങ്കിലും വേണ്ടില്ല, ഈ മൂന്ന് ഭാഗവും വേണം. മക്കളെ സംബന്ധിച്ചോ അവർക്കൊക്കെ ഒരേ മുറി വേണം. ആകെയുള്ളത് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അതിനകത്ത് ഇതേപോലെ ഹാളുണ്ടാക്കാൻ ആരെക്കൊണ്ട് പറ്റും? അപ്പോൾ കണിയാൻ വരികയാണ്, എന്നിട്ട് നോക്കിയിട്ട് പറയണം ആകെ ഇത്രേ നടക്കുള്ളൂ, ഇനി ഒരു തർക്കവും ഇല്ല. നമുക്ക് അങ്ങനെയാണല്ലോ. ദൈവം പറഞ്ഞാൽ കേൾക്കാത്ത നമുക്ക് ചെകുത്താൻ പറഞ്ഞാൽ വലിയ വിശ്വാസം. ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീട്ടിനകത്ത് ദൈവം ഉണ്ടെന്ന് വിചാരിച്ച് ജീവിക്കുന്നുണ്ടോ? ദൈവത്തെ വണങ്ങാതിരിക്കരുത്, ദൈവം അകത്തിരിക്കുകയാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? ചെകുത്താനകത്തുണ്ടെന്ന് പറഞ്ഞു നോക്കിയേ, പിന്നെ എന്തൊരു വണക്കമായിരിക്കും. പിന്നെ ചെല്ലുന്ന കൊന്തയൊക്കെ ചെകുത്താനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിശ്വാ വിശ്വാസത്തിന്റെ ഒരു അപജയത്തെ, വിശ്വാസത്തിന്റെ ഒരു മൂല്യമില്ലായ്മയെ നമ്മൾ കാണണം. ബാഹ്യമായി ദൈവത്തെ ആരാധിക്കുന്നു, ഹൃദയം കൊണ്ട് ദൈവത്തിൻ്റെതാണ് എന്നേറ്റ് പറയാൻ, ദൈവം തന്നതാണെന്ന് പറയാൻ, ഈ ജീവിതം ദൈവത്തിൻ്റെതാണെന്ന് പറയാൻ നമുക്ക് കഴിയാതെ പോവാണ്. അതുകൊണ്ട് വീട് വയ്ക്കുമ്പോൾ ഇങ്ങനെയുണ്ട്, വീടിനകത്ത് താമസിക്കുമ്പോൾ അതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഒരു സമയം കണ്ടെത്തിയിട്ടൊക്കെ നമ്മൾ ചെയ്യാം. ഇങ്ങനെ ഈ ഈ സമയത്തിനും കാലത്തിനും അതേപോലെ അന്തരീക്ഷ ശക്തികളുടെ അധിപന്മാർക്കും ഹൃദയം വീതിച്ചു കൊടുക്കുന്ന മനോഭാവത്തോടെ ജീവിക്കുമ്പോൾ ഒരു കാരണവശാലും വിശ്വാസത്തിലാണെന്ന് കരുതരുത്. നാം തെറ്റിദ്ധാരണയിലാണ്.
ഇത് ഈ കാര്യത്തിൽ മാത്രമൊന്നുമില്ല. ഇപ്പോൾ പലതരം വിശ്വാസങ്ങൾ വേറെ പറയാനുണ്ട്, മന്ത്രവാദം, കൈവശം പോലുള്ള കാര്യങ്ങൾ പറയാൻ വേറെയുണ്ട്. അത് അതിനെക്കുറിച്ച് പറഞ്ഞാൽ കുറേ നീണ്ടു പോകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അവിടെയൊക്കെ സംഭവിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കർത്തൃത്വത്തെ നിഷേധിക്കുകയാണ്. ഒന്നാം പ്രമാണം ലംഘിക്കപ്പെടുകയാണ്, കർത്തൃത്വം നിഷേധിക്കപ്പെടുന്നു. ദൈവമാണ് പരമാധികാരി, ഏക ദൈവമാണ് അവൻ, അവനുടയവനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമാണ് എന്നുള്ള ഉറപ്പിൽ വിശ്വാസത്തോടെ ധൈര്യത്തോടെ ഈ ഭൂമിയിൽ ദൈവം തന്ന ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ പേര് അന്ധവിശ്വാസം എന്നാണ്. അതുകൊണ്ട് ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മുടെ വിശ്വാസം എങ്ങനെയാണ്, ഉറപ്പുള്ളതാണോ? ഇത്തരത്തിലുള്ള കാലികമായ അല്ലെങ്കിൽ നമ്മുടെ ജീവിത ചുറ്റുപാടുകളിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നാം കുടുങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നിരവധിയായ അന്ധവിശ്വാസങ്ങൾ ഇതുമായി ഇങ്ങനെ ഉള്ളവ നാം വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ ആത്മാക്കൾക്ക് വേണ്ടി, ഇപ്പോൾ അടുത്ത മാസം വരുന്നുണ്ടല്ലോ, അപ്പോൾ ആത്മാക്കൾക്ക് വേണ്ടി വെള്ളം വീടിൻ്റെ വാതിക്കെ വെക്കുന്നവരുണ്ട്. കാല് കഴുകിയിട്ട് അകത്ത് കയറാനാണോ, വെള്ളം കുടിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ജീവിതകാലത്ത് പച്ചവെള്ളം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പാതി വാതിക്ക് വെള്ളം വെക്കാം. ഇപ്പം നമ്മുടെ ആളുകളും ചോറൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട് പടത്തിൻ്റെ മുമ്പിൽ. പണ്ട് അത് ഹൈന്ദവ സഹോദരങ്ങൾ ചെയ്തിരുന്നൊരു കാര്യമാണ്. കാരണം അവരുടെ അഭിപ്രായത്തിൽ ഈ ആത്മാവ് ഇവിടെ നിന്ന് പോകില്ല. നമുക്കാണെങ്കിൽ ആത്മാവ് അപ്പം തന്നെ ദൈവത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ആത്മാവിന് ഇനി അത് മാത്രമല്ല, ആത്മാവിനും ഭക്ഷണം ആവശ്യമുണ്ടോ? സാമാന്യഗതി കേട്ടോ, ആത്മാവിനീ ഭൂവിൽ ബന്ധമില്ല, സ്വന്തം ദേശവുമായൊരു ബന്ധമില്ല. പക്ഷേ നമ്മുടെ വിചാരം ബന്ധമുണ്ടെന്നാണ്, തിന്നൂന്നാണ്. അതുകൊണ്ട് ഭക്ഷണം വിളമ്പുന്നു. ഇങ്ങനെ ഫോ പരേതൻ്റെ ചിത്രത്തിന് മുമ്പിൽ ഭക്ഷണം വിളമ്പുന്നു, എന്നിട്ട് ആ ഭക്ഷണം ഉറ്റവർ കഴിക്കുന്നു. ഇങ്ങനെ ആത്മാവിനെ സംബന്ധിച്ച് നിരവധിയായ തെറ്റിദ്ധാരണകൾ, അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. ചിലറ്റം പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം കാണേണ്ടത്, ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന വഴിയിലൂടെ, സഭാവിശ്വാസം നമ്മെ പ്രബോധിപ്പിക്കുന്ന വഴിയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. അന്ധവിശ്വാസങ്ങളെ നാം വെറുത്തുപേക്ഷിക്കണം, ജീവിതത്തിൽ നീക്കണം. അത് പ്രവർത്തന വഴിയിൽ നിന്ന് മാറ്റുന്നതിൻ്റെ പേരാണ് വിശ്വാസ ജീവിതം. അല്ലാതെ യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുന്നതല്ല വിശ്വാസ ജീവിതം. യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുമ്പോൾ മറ്റു ഭയങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പറ്റണം, മറ്റു ശക്തികളെ ആരാധിക്കാതിരിക്കാൻ പറ്റണം. അങ്ങനെ പറ്റണമെങ്കിൽ അന്ധവിശ്വാസമില്ലാതെ തെളിമയുള്ള ഹൃദയത്തോടെ നമുക്ക് വിശ്വാസ വഴിയെ യാത്ര ചെയ്യാൻ പറ്റണം. അതിനാവശ്യമായ ഒരു ആത്മബലത്തിന് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിത പരിസരങ്ങളിൽ, ചുറ്റുപാടുകളിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ അന്ധവിശ്വാസങ്ങളെ അതിജീവിക്കാൻ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള ഒരു നിലപാടുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കണം. ഈ അടുത്ത ദിവസം കേട്ടൊരു അന്ധവിശ്വാസം, മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചെല്ലുന്ന അന്ധവിശ്വാസം. മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം കേൾക്കുമ്പോൾ വിശ്വാസ പ്രമാണമല്ലേ, നല്ല കാര്യമല്ലേ എന്ന് തോന്നുള്ളൂ. പക്ഷേ അതിനകത്തിരിക്കുന്ന വിഷം നോക്കിയേ, പുറമേ ചോക്ലേറ്റിൻ്റെ പാക്കറ്റാണ്, അകത്ത് ഒന്നാം തരം വിഷമാണ്. എന്താണ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം കൊണ്ട് ചെല്ലിയാൽ എന്തോ വ്യത്യാസം ഉണ്ടാവുന്ന? മുപ്പത്തിമൂന്ന് പ്രാവശ്യം എവിടെ നിന്ന് കിട്ടിയതാ? ഇതിൻ്റെ കഥ അന്വേഷിച്ച് പോകുമ്പോഴാണ് മനസ്സിലാകണേ, പൈശാചിക ബന്ധനങ്ങൾ നീക്കാൻ വേണ്ടി പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാക്രമത്തിലേതാണ് ഈ മുപ്പത്തിമൂന്നിൻ്റെ എണ്ണം.
ആ എണ്ണം എടുത്തിട്ട് വന്നേക്കണം, അതോ കുരിശുവരെയായിരുന്നു എടുത്തിട്ട് വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഇത് ഇത്തരത്തിൽ വിശ്വാസ വഴിയിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങളും വിശ്വാസികൾ പുലർത്തിപ്പോരുന്ന സ്വാഭാവികമാണെന്ന് കരുതുന്ന അന്ധവിശ്വാസങ്ങളും ചെറുത്ത് തോൽപ്പിക്കപ്പെടേണ്ടതാണ്. അവയ്ക്കെതിരായി ജീവിക്കാൻ നമുക്ക് ഒരു നിലപാടെടുക്കണം. ശക്തിയോടെ വിശ്വാസത്തോടെ ക്രിസ്തുവിൽ നമുക്ക് ജീവിക്കാൻ പറ്റണം. അത് നമ്മുടെ വിശ്വാസ തെളിമയുടെ ആവശ്യമാണ്, പ്രഘോഷണത്തിൻ്റെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ മിഴിവട്ടത്തിലെ മൊഴിവട്ടത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു ചാനലിലൂടെ, തിരുവിഷ്ടം ചാനലിലൂടെ ഈ പറഞ്ഞ വിശ്വാസ വഴിയിൽ അന്ധവിശ്വാസങ്ങളെ പരിശോധിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത് ഒരു വിശ്വാസ പ്രഘോഷണമായിട്ടാണ്. അപ്പോൾ ആ വിശ്വാസ പ്രഘോഷണവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് മറ്റൊന്നും നമ്മൾ അഭിലഷിക്കുന്നില്ല. നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നത് പരമാവധി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്, പരമാവധി ആളുകളെ കേൾപ്പിക്കുക എന്നുള്ളതാണ്, പരമാവധി ഇതുമായിട്ട് സംവദിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഇതിൻ്റെ താഴെ നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദിക്കാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി അടുത്ത തവണത്തെ എപ്പിസോഡിൽ അതിനുള്ള മറുപടി തരും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം, സംശയങ്ങൾ പറയാം, തർക്കമുള്ളത് പറയാം, വിമർശിക്കാം. വിമർശിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല, വിമർശിക്കാം. തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടാം. അത്തരത്തിൽ ഒരു സംവാദപരമായി പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത് ഒരു ശുശ്രൂഷയായിട്ട് മാറുക. അത്തരത്തിൽ ഈ ശുശ്രൂഷയെ സജീവമാക്കാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രത്യേകം ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.